തിരുവനന്തപുരം നെടുമങ്ങാട് മുന്നറിയിപ്പില്ലാതെ വീടുകൾ പൊളിക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. നെടുമങ്ങാട് മുണ്ടേല മുതൽ കൂവക്കുടി വരെയുള്ള ആറോളം വീടുകളാണ് അരുവിക്കര പോലീസിന്റെ സഹായത്തോടെ PWDയും റവന്യൂ വിഭാഗവും ചേർന്ന് പൊളിച്ചു മാറ്റാനെത്തിയത്. നാട്ടുകാർ എതിർത്തതോടെ ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന ധാരണയിൽ ശ്രമം ഉപേക്ഷിച്ചു. 3 വർഷം മുമ്പ് സോമനാഥൻ നായർ എന്നയാൾ ഈ സ്ഥലം പുറമ്പോക്ക് ഭൂമിയാണെന്ന് കാണിച്ച് ലോകായുക്തയ്ക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
ഇപ്പോൾ ഈ കൂവക്കുടി മുണ്ടേല 1 കിലോമീറ്ററിനകത്തുള്ള പുറമ്പോക്ക് കണ്ടെത്തണം എന്ന് പറഞ്ഞ് കോടതി വിധിയായെന്ന് പറയുന്നു. ഞങ്ങളെ ഇതുവരേക്കും ആരും ഇത് അറിയിച്ചിട്ടില്ല. ഇന്ന് രാവിലെയാണ് പോലീസും PWD താലൂക്കിൽ നിന്നും എല്ലാവരും കൂടി ഒരു സന്നാഹമായിട്ട് വന്ന് ഇരിക്കണം എന്ന് പറഞ്ഞത്. ഇവിടെ ഒരുപാട് വയസ്സായ ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്. ഈ ഒരു അറിയിപ്പുമില്ല. ഞങ്ങൾ ഇവരെ കൊണ്ട് എങ്ങോട്ട് പോകും? അത് ചോദിച്ചു. അവർക്ക് കാര്യം മനസ്സിലായി. ഈ ഒരു റോഡ് വൈൽഡിങ്ങോ അല്ലെങ്കിൽ റോഡ് പണിയോ ഉണ്ടെങ്കിൽ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഇത് വെറുതെ ഈ 1 കിലോമീറ്റർ ചുറ്റളവിൽ വന്ന് പുറമ്പോക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്നേതേ ഇവിടുത്തെ അളവിൽ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഈ നെടുമങ്ങാട് അളക്കാൻ വന്ന വൻ ക്രമക്കേടാണ് ഇവിടെ അളന്നിട്ട് പോയത്. ആദ്യം അളന്നിട്ട് പോയതല്ല ഇപ്പോൾ രണ്ടാമത് അളന്നിരിക്കുന്നത്. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. താലൂക്കിൽ നിന്ന് ആൾ വരട്ടെ, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് കറക്റ്റ് ഇവിടെ സർവേ നടത്തട്ടെ. അത് പോയിട്ട് ഇവിടെ ഒരു റോഡ് വികസനം എന്തെങ്കിലും പറഞ്ഞാൽ കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഈ 1 കിലോമീറ്റർ മാത്രം ഇവിടെ നിന്ന് മുണ്ടേല വരെ എടുത്തെന്നും പറഞ്ഞ് ഇത് ഒന്നും സംഭവിക്കാനില്ല. അവർക്ക് ഇതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല. കുറെ പേരെ കുടിയൊഴിപ്പിച്ച് വിടാം എന്നല്ലാതെ വേറെ ഇത് അവർക്ക് വേറെ ഒരു ഉദ്ദേശവുമില്ല.